വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകി ഇടുക്കി രൂപത. പൂപ്പാറയിൽ ബഹുജന റാലിയും പ്രതിഷേധ സമ്മേളനവും നടന്നു. ബഹുജന റാലിയും പ്രതിഷേധ സമ്മേളനവും ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. വന്യജീവികളെ വനത്തിൽ തന്നെ അധിവസിപ്പിക്കാൻ നടപടിയെടുക്കുക, വന്യജീവികളുടെ എണ്ണം നിയന്ത്രിക്കുക, വന്യജീവികളെക്കാൾ മനുഷ്യന് മൂല്യം നൽകുന്ന നടപടികൾ സ്വീകരിക്കുക, വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് മതിയായ നഷ്ടപരിഹാരവും സർക്കാർ ജോലിയും നൽകുക, പരിക്കേറ്റവർക്ക് മതിയായ നഷ്ടപരിഹാരവും ചികിത്സാ ചെലവുകളും നൽകുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധ സമരവും ബഹുജന റാലിയും സംഘടിപ്പിച്ചത്. എസ്റ്റേറ്റ് പൂപ്പാറയിൽ നിന്നും പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ബഹുജന റാലി പാലം പൂപ്പാറയിൽ എത്തിയതോടെ പ്രതിഷേധ സമ്മേളനം ആരംഭിച്ചു. സമ്മേളനം ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള കാട്ടാനയുടെ ആക്രമണത്തിൽ എത്രയോ പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്, എത്രയോ പേർക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. തൊഴിലാളികളൊക്കെ ഭയപ്പെട്ടിട്ട് ജോലിക്ക് പോകാൻ തന്നെ വളരെ പ്രയാസപ്പെട്ടിരിക്കുകയാണ്. അവരുടെ കുടുംബങ്ങളിലൊക്കെ വളരെ വളരെ കഷ്ടസ്ഥിതിയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, നമ്മുടെ BL റാമിലെ ആളുകൾ രാത്രി ഉറങ്ങാറില്ല പലരും, കാരണം അവർ കാവലിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ചക്കക്കൊമ്പൻ എന്ന് വിളിക്കപ്പെടുന്ന ഈ ആന ഇവിടെ തൊട്ടടുത്തുള്ള ഒരു റേഷൻ കട വന്ന് തകർത്തു. അതുപോലെ കടലാറ് നമുക്കറിയാം, നമ്മളത് വളരെ ഹീറോ ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ആനയുണ്ട്. കേരളത്തിലെ മറ്റാളുകൾ ഹീറോ ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ആനയുണ്ട്. ആ ആന ഈ അടുത്ത കാലത്ത് മതമിളകിയിട്ട് എത്രയോ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. വന്യജീവികളെ വനത്തിൽ തന്നെ നിയന്ത്രിച്ച് നിർത്തണം. അവയുടെ എണ്ണം കുറയ്ക്കണമെങ്കിൽ അതിനുള്ള ശാസ്ത്രീയ പരിഷ്കാരങ്ങൾ ഇവിടെ നടപ്പിൽ വരുത്തണം. 1972-ലെ വനനിയമം അടിമുടി പരിഷ്കരിച്ച് ഇവിടെ ജനങ്ങൾക്ക് മാന്യമായ രീതിയിൽ ജീവിക്കാനാവുന്ന അവസ്ഥ ഈ കേരളത്തിലെ മലയോര മേഖലയിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഈ പ്രശ്നങ്ങളിൽ പൊറുതിമുട്ടുന്ന നിരവധി സ്ഥലങ്ങൾ ഉണ്ടാക്കണം. കേരള സർക്കാരിനോട് എനിക്ക് പറയാനായിട്ടുള്ളത്, മറ്റേ സർക്കാരുകൾ ചെയ്യുന്നത് പോലെയുള്ള ഇച്ഛാശക്തി കാണിച്ചുകൊണ്ട് നിങ്ങൾ ജനങ്ങളോടൊപ്പം നിൽക്കണമെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് ആവശ്യപ്പെടുവാനായിട്ടുള്ളത്.
സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാട് ഉണ്ടായില്ലെങ്കിൽ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുവാനാണ് ഇടുക്കി രൂപതയുടെയും യുവജന ഭക്തസംഘടനകളുടെയും തീരുമാനം.